യുക്രൈൻ അമേരിക്കൻ ടോമഹോക് ക്രൂയിസ് മിസൈലുകൾ നൽകാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നീക്കം റഷ്യ യുക്രൈൻ യുദ്ധത്തെ അതീവ ഗുരുതരമായ വഴിത്തിരിവിലേക്ക് എത്തിച്ചിരിക്കുന്നു. ടോമഹോക് മിസൈലുകൾ കൈമാറിയാൽ യുഎസുമായുള്ള ബന്ധം തകരുമെന്നും ആണവായുധ പ്രയോഗങ്ങൾ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് റഷ്യ നീങ്ങാൻ സാധ്യതയുണ്ടെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നീക്കം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തെ തള്ളിവിടുമോ എന്ന ഭീതിയിലാണ് അന്താരാഷ്ട്ര സമൂഹം. 1991 ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിനെതിരെ യുഎസ് ഉപയോഗിച്ച ലോകശ്രദ്ധ നേടിയ മിസൈലാണ് ടോമഹോക്ക്. 1000 മൈലിൽ അധികം ദൂരത്തിൽ വരെ പറന്നു ചെന്ന് ലക്ഷ്യസ്ഥാനത്ത് വൻ സ്ഫോടനം നടത്താൻ ഇതിന് കഴിയും. ഈ മിസൈൽ യുക്രൈന് ലഭിച്ചാൽ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ വരെ ആക്രമണം നടത്താൻ സാധിക്കും. ടോമഹോക്ക് ഒരു സബ്സോണിക് മിസൈലാണ്. അതായത് ശബ്ദത്തെക്കാൾ സാവധാനത്തിലാണ് ഇതിന്റെ സഞ്ചാരം. മണിക്കൂറിൽ 550 മൈൽ വരെ വേഗതയിൽ കുതിക്കാൻ ഇതിന് സാധിക്കും. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ജെറ്റ് എഞ്ചിനാണ് മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. ടോമഹോക് മിസൈലുകൾ റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഭൂനിരപ്പിനോട് ചേർന്ന് വളരെ താഴ്ന്നു പറക്കുന്ന ഒരു ക്രൂയിസ് മിസൈലാണിത്. ഈ സവിശേഷത കാരണം റഷ്യയുടെ നിലവിലുള്ള റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതിനെ കൃത്യമായി തിരിച്ചറിയാനും തകർക്കാനും ബുദ്ധിമുട്ടാണ്. ടോമഹോക് മിസൈൽ ലഭിച്ചാൽ റഷ്യയുടെ പ്രധാന സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്നാണ് യുക്രൈൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മിസൈൽ ആക്രമണങ്ങൾ റഷ്യയുടെ സൈനിക ശേഷി പൂർണ്ണമായും തകർക്കുമെന്നും യുക്രൈൻ പ്രതീക്ഷിക്കുന്നു. ടോമഹോക് മിസൈൽ യുക്രൈന് നൽകാനുള്ള നീക്കത്തെ റഷ്യ സംശയിക്കുന്നത് റഷ്യയെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ഗൂഢാലോചനയുടെ ഭാഗമായാണ്. അമേരിക്ക ഈ യുദ്ധത്തിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാനാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും റഷ്യ വിശ്വസിക്കുന്നു. ആദ്യം യുഎസ് ടോമഹോക് നൽകിയാൽ പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങളും അവരുടെ ആയുധ ശേഖരങ്ങൾ പ്രയോഗിക്കും. ഇതോടെ റഷ്യയെ സൈനികമായും സാമ്പത്തികമായും തകർത്ത് യുദ്ധത്തിൽ പരാജയപ്പെടുത്തുക എന്നതാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ലക്ഷ്യം. ഇത്തരം ഭീഷണമായ ആയുധങ്ങളുടെ കൈമാറ്റം റഷ്യ യുഎസ് ബന്ധത്തിന്റെ രീതിയെ മാറ്റിമറിക്കുമെന്ന് വ്ളാഡിമിർ പുടിൻ നൽകിയ മുന്നറിയിപ്പ് ലോകത്തെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ നീക്കം ആണവായുധ പ്രയോഗങ്ങളിലേക്ക് വരെ റഷ്യയെ നയിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ആണവായുധം പ്രയോഗിക്കപ്പെട്ടാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമാകും. ഒരു ടോമഹോക് മിസൈലിന്റെ വില ഏകദേശം 25 ലക്ഷം ഡോളറാണ്. ഇത്രയും വിലയേറിയതും ശക്തവുമായ ആയുധം യുക്രൈന് നൽകാനുള്ള തീരുമാനം യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ എത്രത്തോളം ഇടപെടാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ഈ ഭീകരമായ സാഹചര്യം ഒഴിവാക്കാൻ ലോക സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ നടക്കാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ അടുത്ത ചങ്ങാതിയാണ് ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. ഓർബന്റെ സ്വാധീനം റഷ്യയെ സമാധാന കരാറിലേക്ക് പ്രേരിപ്പിച്ചേക്കുമെന്ന് കരുതപ്പെടുന്നു. ലോകത്താകെ സമാധാന കരാറുകൾ ഉണ്ടാകാനുള്ള അതിയായ താല്പര്യത്തോടെ നീങ്ങുന്ന വ്യക്തിയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഹംഗറിയിൽ നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ ഒരു സമാധാന കരാർ ഉണ്ടാകുമെന്നും യുദ്ധം അവസാനിപ്പിക്കുമെന്നും അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിക്കുന്നു. ചില പാശ്ചാത്യ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ യുഎസ് ടോമഹോക് മിസൈലുകൾ നൽകാൻ ഒരുങ്ങുന്നത് യുദ്ധം അവസാനിപ്പിക്കാനല്ല, മറിച്ച് റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണ്. ഇത് സമാധാന ശ്രമങ്ങളെ താറുമാറാക്കുമെന്നും അവർ ഭയപ്പെടുന്നു.
ക്രൂയിസ് മിസൈലുകൾക്ക് കൃത്യമായ ലക്ഷ്യങ്ങളിൽ കുറഞ്ഞ നാശനഷ്ടങ്ങൾ വരുത്തി ആക്രമിക്കാൻ കഴിയും. അതിനാൽ റഷ്യയുടെ തന്ത്രപരമായ പ്രതിരോധ കേന്ദ്രങ്ങൾ തകർക്കാൻ യുക്രൈന് ഇത് സഹായകമാകും. ഗൾഫ് യുദ്ധത്തിൽ ടോമഹോക് മിസൈലുകളുടെ പ്രഹരശേഷി ലോകം കണ്ടതാണ്. അന്ന് ഇറാഖിനെതിരെ ഉപയോഗിച്ച ഈ ആയുധം ഇപ്പോൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ ഒരുങ്ങുന്നത്. ലിബിയൻ ഏകാധിപതി മുഅമ്മർ ഗദ്ദാഫിയുടെ പതനം പോലെ റഷ്യൻ ഭരണകൂടത്തെ തകർക്കാനാണോ എന്ന ഭയവും മോസ്കോയിലുണ്ട്. നാറ്റോ രാജ്യങ്ങൾ ഈ മിസൈലുകൾ യുക്രൈൻ കൈമാറുന്നതിലൂടെ റഷ്യയുമായി നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. ഇത് സംഘർഷത്തെ കൂടുതൽ വർദ്ധിപ്പിക്കും. ബുഡാപെസ്റ്റിൽ നടക്കാൻ പോകുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയുടെ ഫലം ലോകത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. മിസൈൽ കൈമാറ്റം ഒഴിവാക്കി സമാധാന ഉടമ്പടി ഉണ്ടാക്കുക എന്നതാണ് ലോക രാജ്യങ്ങളുടെ ഒരേ ഒരു പ്രാർത്ഥന.